സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറേ കാലമായി നടക്കുന്ന ഒരു തർക്കമാണ് സരിത എസ് നായർ, സ്വപ്ന സുരേഷ്, രശ്മി നായർ എന്നിവർ ഏതു സമുദായത്തിൽപ്പെട്ടവർ എന്നത്. മുഖമില്ലാത്ത സോഷ്യൽ മീഡിയ ഐഡികളുമായി വന്ന് ഇത്തരം തർക്കങ്ങൾ നടത്തുന്നവർ ചേരിതിരിഞ്ഞ് അധിക്ഷേപങ്ങളും നടത്തുന്നുണ്ട്. ഇതിൽ സരിത എസ് നായർ എന്നയാളുടെ അച്ഛൻ നായരും അമ്മ ഈഴവയുമാണെന്നാണ് പൊതുവെയുള്ള വിശ്വാസവും പ്രചരണവും. സരിതയുടെ സുഹൃത്ത് ബിജു രാധാകൃഷ്ണൻ ഈഴവ സമുദായമാണ്. സ്വപ്ന സുരേഷ് തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ ഈഴവ കുടുംബാംഗമാണ്. സ്വപ്നയുടെ ഇപ്പോഴത്തെ ഭർത്താവ് സുരേഷ് പക്ഷേ ഈഴവ സമുദായമല്ല. രശ്മി നായർ ഒരു പിന്നാക്ക നായർ, അതായത് സംവരണം കിട്ടുന്ന ഒരു സമുദായമാണെന്നും അവർ പേരിനോടൊപ്പം നായർ എന്ന് ഉപയോഗിക്കുന്നതായിട്ടാണ് പ്രചരണം. രശ്മിയുടെ ഭർത്താവ് ഈഴവ സമുദായക്കാരനായ രാഹുൽ പശുപാൽ ആണ്.